ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒപ്പം അടിപൊളി നൈറ്റി, നല്ല കോട്ടൺ നൈറ്റ് 56 സൈസിൽ വന്നിട്ടുണ്ട്. നല്ല മൊഞ്ചുള്ള കളേഴ്സാണ് കേട്ടോ. കിടിലൻ മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ആണ് കണ്ടോളൂ. വെറൈറ്റി വെറൈറ്റി കളേഴ്സുമായിട്ട് എംബ്രോയിഡിംഗ് ഉള്ള നല്ല ഫ്ലവറൊക്കെ ഉള്ള ഐറ്റംസ് ആണ്. കോട്ടൻ്റെതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 260 രൂപയുള്ളൂ. എംബ്രോയ്ഡറി വർക്ക് ഉള്ളതാണ്. പിന്നെ 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മോഡലിലാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. പുതിയ പുതിയ മോഡൽ ഒരുപാട് ഐറ്റംസ് ഇനിയും കാണിക്കാണ്ട് കേട്ടോ. ഡെയിലി വീഡിയോസ് ഉണ്ടായാൽ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. കണ്ടോ, ഇത്രയും ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് 56 ഇഞ്ച് ഇറക്കത്തിലാണ് വരിക. ഓക്കെ, ഇതാണ് ഐറ്റംസ്. ചെസ്റ്റിൻ്റെ അളവൊക്കെ പറഞ്ഞുതരാം. 46 ചെസ്റ്റ് അളവ് കറക്റ്റാണ് കേട്ടോ. 14 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. Hip size 50, hip size correct 50 hip size. ഈ ഒരു അളവിലുള്ള ഫസ്റ്റ് ഐറ്റംസ് കാണിക്കാം. എംബ്രോയ്ഡറി കോച്ച് നല്ല കോട്ടണിലാണ് വരുന്നത് കേട്ടോ. 260 രൂപയുള്ളൂ. ഷിപ്പിംഗ് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഉണ്ട്, സാധാരണ പറഞ്ഞത് കേട്ടോ. അടുത്ത പീസ് നല്ല വെറൈറ്റി കളേഴ്സ് ആട്ടത്, നല്ല അടിപൊളി കളേഴ്സാണ്. വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഹോൾസെയിൽ റേറ്റിന് സാധനം ഉണ്ട് കേട്ടോ. നല്ല ഇന്നത്തെ വീഡിയോസിലും പറയുന്നുണ്ട് ഹോൾസെയിലിന് റേറ്റിനുണ്ട് സാധനം. 10 പീസ് എടുക്കണം എന്നുള്ളൂ കേട്ടോ. ഓക്കെ, റേറ്റൊക്കെ ഞാൻ ആവശ്യമുള്ളവരോട് ആ ടൈമിൽ പറഞ്ഞു വാട്സപ്പിൽ വരുമ്പോൾ. വീട്ടിലൊക്കെ ഇരുന്ന് കച്ചവടം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ കച്ചവടം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും സാധനം നമ്മൾ ഇരുന്ന് തരും കേട്ടോ. ഇതൊക്കെ 56 ഇഞ്ച് ഇറക്കം 46 ചെസ്റ്റിൻ്റെ അളവ് വരുന്ന ഐറ്റംസാണ്. 260-ൻ്റെ ഐറ്റംസ് ആട്ടോ വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീയും ഉണ്ട്. അടിപൊളി ഐറ്റംസാണ്. ഇനി അടുത്ത മോഡൽ നല്ല അടിപൊളി ഫ്ലവറിലൊക്കെ വരുന്ന നല്ലൊരു മോഡൽ. സെയിം റേറ്റ് സെയിം അളവ് തന്നെ കേട്ടോ. അപ്പോൾ വെറൈറ്റി ഒരു ഐറ്റംസ് കേട്ടോ. ഇതിലൊരു 4 കളേഴ്സ് 5 കളേഴ്സ് ഉണ്ട് അല്ലേ? ഇതിലും
നാല് നാല് കളേഴ്സ്.
ആ 4 കളേഴ്സ് ഇതിലുള്ള. സെയിം റേറ്റ് 260 ഉള്ളൂ കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. 3 പീസ് തന്നെ ആക്കണമെന്നില്ല, 3 പീസിന് മേലക്കൊക്കെ എടുക്കുമ്പോഴും ഷിപ്പിംഗ് ഫ്രീ ആണ്. പിന്നെ ഹോൾസെയിൽ റേറ്റിന് സാധനം ഉണ്ട്. ആവശ്യക്കാർ നമ്മൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഐറ്റംസ് അടിപൊളി ഐറ്റംസ് ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക. നിങ്ങൾ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻഷാല്ലാ നമ്മൾ പിറ്റത്തെ ദിവസം തന്നെ വിടും. 4 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധനം കിട്ടും. ഇന്നലെ ഓർഡർ ചെയ്ത സാധനം ഇന്ന് പോസ്റ്റ് ഓഫീസ് ലീവാണ്, അയക്കാൻ പറ്റിയില്ല. ഇൻഷാല്ലാ നാളെ രാവിലെ തന്നെ അയക്കാം. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.